Keralam കേൾക്കേണ്ട, മലയാളികൾ ചർച്ച ചെയ്യേണ്ട ഞെട്ടിക്കുന്ന വാർത്ത. ന്യൂസ് മിനിറ്റ് എന്ന ദേശീയ മാധ്യമമാണ്, ഇംഗ്ലീഷ് മാധ്യമമാണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ, BJP നേതൃത്വം എങ്ങനെയാണ് കേരളത്തെ കാണുന്നത് എന്ന് വിളിച്ചു പറയുന്ന വാർത്ത. ഒരു ദുരന്ത മുനമ്പിൽ നിൽക്കുന്നു കേരളം. അപ്പോഴും കേരളത്തോട് പ്രതികാര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കണം, അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്ന, അതിനുവേണ്ടിയുള്ള സന്നാഹങ്ങൾ ഒരുക്കുന്ന BJP സർക്കാരിനെ തുറന്നു കാട്ടുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഞെട്ടിക്കുന്നതാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: Environment Ministry seeks scientist to criticise Kerala government എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. ആ വാർത്തയുടെ സ്ക്രീൻഷോട്ട്, ന്യൂസ് മിനിറ്റ് കൊടുത്ത വാർത്തയുടെ തലക്കെട്ട് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം, എൻവിറോൺമെന്റ് മിനിസ്ട്രി കേരളത്തെ വിമർശിക്കാൻ വിവിധ ശാസ്ത്രജ്ഞന്മാരെ കാണുകയും സംസാരിക്കുകയും ചെയ്തു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ന്യൂസ് മിനിറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ന്യൂസ് മിനിറ്റിൽ ഈ വാർത്ത എഴുതിയിരിക്കുന്നത് ധന്യ രാജേന്ദ്രൻ, പൂജ പ്രസന്ന, നിതീഷ് എം കെ, ഷാബിർ അഹമ്മദ് എന്ന നാലു പേർ ചേർന്നാണ്. പേര് വെച്ച് എഴുതിയ വാർത്തയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഊഹമല്ല, സൂചനയല്ല, കൃത്യം പേര് വെച്ച് എഴുതിയിരിക്കുന്ന വാർത്ത ആയതുകൊണ്ട് തന്നെ നിഷേധിക്കാൻ കഴിയാത്ത സത്യമാണ് ന്യൂസ് മിനിറ്റ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി നമുക്ക് വാർത്തയിലേക്ക് പോകാം. എന്തൊക്കെയാണ് പറയുന്നത് എന്ന് നോക്കാം. വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെ തന്നെയാണ്. As Kerala reels from the horrific Wayanad landslides, which have claimed over three hundred lives, the India government is preoccupied with finding scientists to criticize the Kerala government. In this week's Power Trip, a political newsletter exclusively curated for T N M subscribers by Dhanya Rajendran, Shabir Ahmed, Nitish M K and Pooja Prasanna, we reveal how the Press Information Bureau has approached various individuals to write articles criticizing the Pinarayi government and provided them with a dossier of information. എന്ന് വെച്ചാൽ ഇൻഫർമേഷനുമായി, രേഖകളുമായി, രേഖകളുടെ സമാഹാരവുമായി സയന്റിസ്റ്റുകളെ കാണാൻ പോവുകയാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥർ. ആര് മുഖാന്തരം? പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മുഖാന്തരം. പി ഐ ബി കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയാണ്. കേരളത്തിന്റെ പി ആർ ഡി പോലെ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയാണ് പി ഐ ബി. ആ പി ഐ ബി മുഖാന്തരം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നൽകിയ രേഖകൾ വെച്ച് വിവിധ ശാസ്ത്രജ്ഞന്മാരെ കാണുന്നു, മാധ്യമപ്രവർത്തകരെ കാണുന്നു, പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരെ കാണുന്നു. അവരൊക്കെ കണ്ട് കേരള ഗവൺമെന്റിനെ വിമർശിച്ചുകൊണ്ട് ആർട്ടിക്കിൾ എഴുതണം, ലേഖനങ്ങൾ എഴുതണം, വിമർശിച്ചുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കണം. മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്, നിങ്ങളുടെ മാധ്യമത്തിൽ നിങ്ങൾ ലേഖനങ്ങൾ എഴുതണം. എങ്ങനെ എഴുതണം ലേഖനം എന്നുകൂടി പറയുന്നു. എന്ത് വെച്ച് എഴുതണം, എന്താണ് ആധാരമായ രേഖകൾ, അതും നൽകുന്നു കേന്ദ്ര സർക്കാർ.
ബോധപൂർവമായി വളരെ പ്ലാൻഡായി ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് ന്യൂസ് മിനിറ്റിന്റെ വാർത്ത നമ്മോട് പറയുന്നത്. അതിനുശേഷം ന്യൂസ് മിനിറ്റ് പറയുകയാണ്, When Home Minister Amit Shah spoke in Parliament in the day after the Wayanad landslides, it became clear that the union government would adopt a confrontational stance towards the Kerala government. We have learned that the Ministry of Environment is urgently searching for scientists and researchers to write articles on how the Kerala government's poor policies regarding a quarrying have led to the landslide. We confirmed this with three individuals who received calls from Press Information Bureau P I B seeking contacts of scientists, researchers or journalists willing to write such articles. A Word document was also circulated containing links to past news stories about the problem of indiscriminate quarrying in Kerala along with a few pointers. It is unclear whether a dossier was prepared by the Ministry or the P I B. The note claims that the state government's failure to stop quarrying was the main reason for the Wayanad disaster എന്ന് പറഞ്ഞുകൊണ്ട് ആരാണ് ഈ ഡോസിയർ, ഈ ലേഖനങ്ങൾ അല്ലെങ്കിൽ ഈ സമാഹാരം, രേഖകളുടെ സമാഹാരം തയ്യാറാക്കിയത് എന്നറിയില്ല എന്ന് പറയുന്നു ന്യൂസ് മിനിറ്റ്. അത് പി ഐ ബി ആകാം, അല്ലെങ്കിൽ പരിസ്ഥിതി വകുപ്പാകാം. ഈ ലേഖനങ്ങളുടെ നേരത്തെ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ, അതോടൊപ്പം തന്നെ പരിസ്ഥിതി വകുപ്പിന്റെ കയ്യിലുള്ള രേഖകൾ ഒക്കെ വെച്ച് ഇവർ സമീപിക്കുകയാണ് സയന്റിസ്റ്റുകളെ, റിസർച്ചേഴ്സിനെ, ഗവേഷകരെ, അതോടൊപ്പം തന്നെ ജേർണലിസ്റ്റുകളെയും സംസ്ഥാന സർക്കാരിനെതിരെ വാർത്ത നൽകണം എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ന്യൂസ് മിനിറ്റ് വെറുതെ പറയുന്നതല്ല, വെറുതെ ഒരു വാർത്ത കൊടുക്കുന്നതല്ല, അവരുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്നും അവർ തന്നെ വെളിപ്പെടുത്തുന്നു. ഏറ്റവും കുറഞ്ഞത് മൂന്ന് ശാസ്ത്രജ്ഞന്മാരെ, സയന്റിസ്റ്റുകളെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തതിൻ്റെ തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രളയകാലത്ത് കേരളത്തിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ന്യൂസ് മിനിറ്റ് തന്നെ ഒരു ലേഖനം എഴുതിയിരുന്നു, ഒരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഡോസിയർ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് വെച്ചാൽ രേഖകൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നർത്ഥം. അതും കൂടി വെച്ചുകൊണ്ടാണ് കേരളത്തിന് എതിരെ വാർത്തകൾ ചമയ്ക്കാൻ മാധ്യമപ്രവർത്തകരെ സമീപിക്കുന്നത് കേന്ദ്ര സർക്കാർ തന്നെ. അതാണ് ഏറ്റവും അപകടകരം. കേന്ദ്ര സർക്കാരിൻ്റെ പരിസ്ഥിതി വകുപ്പ് തന്നെയാണ് നേരിട്ട് ശാസ്ത്രജ്ഞന്മാരെ കാണുന്നത്. പക്ഷേ രേഖകൾ തയ്യാറാക്കിയത് ആരാണ്? കേന്ദ്ര സർക്കാരിൻ്റെ പരിസ്ഥിതി വകുപ്പാണോ അതല്ല പി ഐ ബി ആണോ പബ്ലിക് ഇൻഫർമേഷൻ ബ്യൂറോ ആണോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം പറയുകയാണ്, One person who received the call said that if the union government had specific and irrefutable data, they should release instead of opting for a shadow war and planting the information. Another person noted that the insistence that quarrying was responsible for the current landslide lacked a scientific basis and that most of scientists would like to refuse to write on the topic. And just as we were writing this, as if one Q Environment Minister Bhupendra Yadav gave a statement to P T I that illegal quarrying was the reason for the landslide. While the Kerala government should be criticized for several lapses of Wayanad and the lack of political will implementing suggestions regarding eco-sensitive zones, the fact that a perception battle is being waged even a rescue and relief operations continue in somewhat surprising or perhaps not എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത അവസാനിക്കുന്നത്. ഞെട്ടിക്കുന്ന വാർത്തയാണ്, യാതൊരു സംശയവുമില്ല. ഈ ദുരന്തം നടന്ന ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് സഹായം ആവശ്യപ്പെടുന്നു. ആ ഘട്ടത്തിൽ ഇത്ര വലിയ ദുരന്തം നടന്നപ്പോൾ സംസ്ഥാന സർക്കാരിനെ സഹായിക്കുക എന്ന ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട് കേന്ദ്ര സർക്കാരിന്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെ, അത് ചെയ്യാതെ, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ, പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കാതെ, പ്രധാനമന്ത്രി ഇതേക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇത്തരം ഒരു ശ്രമം നടത്തുന്നത്, ഇത്തരമൊരു ഗൂഢാലോചന കേരളത്തിനെതിരെ നടക്കുന്നത് എന്ന് വേണം കരുതാൻ. കേരളത്തിന് എതിരെ വാർത്തകൾ ചമയ്ക്കാൻ, വാർത്തകൾ സൃഷ്ടിക്കാൻ കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ കാണാൻ തയ്യാറാകുന്നു P I B. കേരളത്തിലെ ശാസ്ത്രജ്ഞന്മാരെ കാണാൻ തയ്യാറാകുന്നു P I B. കേരളത്തിലെ ഗവേഷകരെ കാണാൻ തയ്യാറാകുന്നു P I B. നാളെ മുതൽ കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് വാർത്തകൾ നിറയാം. നാളെ മുതൽ കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ ഇത് സംബന്ധിച്ച് അന്തിച്ചർച്ചകൾ നിറയാം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു കേന്ദ്ര സർക്കാർ എന്ന്. കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ രേഖകൾ മാധ്യമങ്ങൾക്ക് നൽകുന്നു, മാധ്യമപ്രവർത്തകർക്ക് നൽകുന്നു, അതോടൊപ്പം തന്നെ സയന്റിസ്റ്റുകൾക്ക് നൽകുന്നു, ഗവേഷകർക്ക് നൽകുന്നു. എന്നിട്ട് അവരോട് പറയുകയാണ്, ഇത് വെച്ച് ലേഖനം എഴുതണം, ഇത് വെച്ച് അഭിപ്രായങ്ങൾ പറയണം, ഇത് വെച്ച് വാർത്തകൾ സൃഷ്ടിക്കണം പറയുകയാണ് കേന്ദ്ര സർക്കാർ. ഈ സമയത്ത് കേരളത്തെ സഹായിക്കാനല്ല ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് കേരളത്തോടൊപ്പം നിൽക്കാനല്ല കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് മലയാളികളുടെ ഈ ദുരന്തത്തിൽ പങ്കാളിയാകാനല്ല കേന്ദ്ര BJP നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന BJP നേതൃത്വത്തിനും ഇതിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ദുരന്തം നടന്ന ആദ്യ നിമിഷം മുതൽ കേന്ദ്ര സർക്കാർ കേരളത്തെ കുറ്റപ്പെടുത്തുന്ന സമീപനമാണ് സ്വീകരിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ ലോക്സഭയിൽ നടത്തിയ മറുപടി പ്രസംഗം, ചെറിയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം മുതൽ തുടങ്ങിയിരുന്നു കേരളത്തിന് എതിരെ പ്രചാരണം നടത്താൻ BJP കേന്ദ്ര നേതൃത്വം. അത് അവിടെയും അവസാനിച്ചില്ല. പിന്നീട് അത് ഏറ്റെടുത്തത് കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവാണ്. അദ്ദേഹം കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നു. അതിനുശേഷം സംസാരിച്ചത് യുവമോർച്ച നേതാവായ കർണാടകയിൽ നിന്നുള്ള എം പിയുമായ തേജസ്വി സൂര്യയാണ്. അതിനുശേഷം സംസാരിച്ചത് കേരളത്തിലെ BJP നേതാവും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ വി മുരളീധരനാണ്. വി മുരളീധരൻ മുമ്പ് യു പി എ സർക്കാർ ഉണ്ടാകുന്ന ഘട്ടത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സഹമന്ത്രിയായിരുന്ന, ആഭ്യന്തര വകുപ്പ് സഹമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ പാർലമെന്റിൽ കൊടുത്ത മറുപടിയുമായിട്ടാണ് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് പറയാൻ രംഗത്ത് വന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ BJP മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ ഒരേ രൂപത്തിൽ ഒരേ രീതിയിൽ കേരളത്തിനെതിരെ പ്രചാരണം നടത്തുന്നു. അതിനുവേണ്ടിയുള്ള ഗൂഢാലോചന നടക്കുന്നു. അതിനുവേണ്ടി രേഖകൾ തയ്യാറാക്കി മാധ്യമപ്രവർത്തകർക്ക് നൽകുന്നു, വാർത്തകൾ ചമയ്ക്കാൻ പറയുന്നു. എന്ന് വെച്ചാൽ കേരളം ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇത്ര വലിയ ദുരന്തം കേരളം മുഴുവൻ തരിച്ചു നിൽക്കുമ്പോൾ, സ്തംഭിച്ചു നിൽക്കുമ്പോൾ അവർക്കൊരു സ്വാതന്ത്ര്യമേകാതെ, ആ സ്വാതന്ത്ര്യമേകേണ്ട ഘട്ടത്തിൽ, സഹായിക്കേണ്ട ഘട്ടത്തിൽ കേരളത്തിനെതിരെ പ്രചാരണം നടത്താൻ കോപ്പ് കൂട്ടുകയാണ് കേന്ദ്ര സർക്കാർ എന്ന വിവരമാണ് ന്യൂസ് മിനിറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് കേരളത്തെ സംബന്ധിച്ച്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇതിനെതിരെ, BJP യുടെ ഈ നീക്കത്തിനെതിരെ നിലകൊള്ളുകയും പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യേണ്ട സമയമായിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.